എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാലേ, നമ്മളിപ്പോൾ മീൻ കുട്ടികളെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ ടാങ്ക് ഈ 2 മാസം 2 മാസം കൂടുമ്പോൾ ഈ സാധനം വൃത്തിയാക്കണം. അപ്പോൾ നമ്മൾ മീനിൽ ടാങ്കിലിട്ടിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ആ മീൻ ടാങ്കിലത്തെ വെള്ളമൊക്കെ നീല കളറാവാറായി. അപ്പോൾ അതിനെ വറ്റിക്കാണ് കണ്ടോ. നമ്മൾ ചെറിയ മീൻ ഒരു വിരലോളം പോകുന്ന മീനോളാണ് കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ മീനുകളൊക്കെ വലുതായി കണ്ടോ, ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മൾ മീൻ കൊണ്ടുവന്നിട്ടിട്ടിട്ട് എത്രയായിന്ന്. അപ്പോൾ ഒരു മാസമായ മീനിൻ്റെ വളർച്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെയായിട്ട് മീനിൻ്റെ തീറ്റ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ മീനുകൾ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിൻ്റെ തീറ്റ മാറ്റേണ്ട സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. മീൻ വളർത്തുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ, പുതിയതായിട്ട് വളർത്തുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് കൂടി ഇതാന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിട്ടിറക്കുന്ന മീൻ പറഞ്ഞു കഴിഞ്ഞാൽ മൊയ്ക്കളാണ് കേട്ടോ. മൊയ്ക്കൾ പറഞ്ഞാൽ ഒരു മൊയ്യ് പറഞ്ഞാൽ ഒരു 8 കിലോ, 9 കിലോ, മാക്സിമം 10 കിലോ വരെ വലിപ്പം വരുന്ന മീനിനെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടിറക്കുന്നത്. പക്ഷേ ഇവരെ മീൻ തീറ്റ തിന്നേണ്ട സമയം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് വേണമെച്ചാൽ ഈ മീൻ വേസ്റ്റ് അങ്ങനെയുള്ള കോഴിക്കുടൽ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഞാൻ 20 മീനാണ് ഇതിൽ കൊണ്ടുവന്നിട്ടത്. 20 മീൻ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഇതിൽ 14 എണ്ണമുള്ളൂ. അതിൽ കുറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ മീനുകൾ തമ്മിൽ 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 അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ മീൻ കുറയുന്നത്. എന്താ വെച്ചാൽ അപ്പോൾ മീൻ തീറ്റയിൽ നിർത്തുന്നില്ല, മീൻ തീറ്റ മാറ്റിയിട്ട് വേറെ ഇത് കൊടുക്കാറായി. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ മീൻ തീറ്റ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ 1.5 കിലോ മീൻ തീറ്റയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മീൻ തീറ്റ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കോഴിക്കുടലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മീനിനെ ഒന്ന് വലുതാക്കണം. മീനിനെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തീറ്റ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള മീനിനെയും കൂടി മീനെ വെട്ടിപ്പിടിക്കും. അപ്പോൾ അതിനായിട്ട് അപ്പം നമ്മുടെ ഇത് അടിച്ച് നന്നായിട്ട് നല്ല വഴുപ്പും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട്. അപ്പോൾ നല്ലോണം അടിച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇതിന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മെല്ല് വരാൻ തുടങ്ങും ഇത് കഴുകാതിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ മീനിൻ്റെ ഇതിൻ്റെ വെള്ളം കേട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെന്താ അതിനെ പറയുക, എനിക്ക് കറക്റ്റായിട്ട് അതൊന്നും പറഞ്ഞു തരാൻ അറിയുന്നില്ല. എന്താ വെച്ചാൽ നമ്മുടെ ഇതിൽ പറഞ്ഞാൽ നമ്മൾ മാസം മാസം ഇത് വെള്ളം കഴുകും. നമ്മൾ 2 മാസം കൂടുമ്പോഴൊക്കെ കഴുകി വൃത്തിയാക്കിയാൽ മതി. പക്ഷേ മീനിന് വെള്ളം നാശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസത്തൊക്കെ ആകുമ്പോഴേക്കും കഴുകി വൃത്തിയാക്കണം. അപ്പോൾ നമ്മൾ ഫുള്ള് കഴുകി വൃത്തിയാക്കി എന്താ വെച്ചാൽ മോട്ടർ അടിച്ചിരുന്നില്ല. എന്താ വെച്ചാൽ ഇതിൽ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1000 ലിറ്റർ വെള്ളം കൊള്ളും. അപ്പോൾ അതിൽ ഫുള്ളായി നിറച്ചില്ലെങ്കിലും ഒരു മുക്കാൽ ഭാഗം നിറച്ചിട്ട് മീനിനെ ഇടുക നല്ലത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ വലയിടണം കേട്ടോ. വലയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ മീനിനെ പൊന്മാൻ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഞാൻ ഇതിലൊക്കെ മീനുകളെ ഫുള്ള് ഇത് ടാങ്ക് കഴുകി വൃത്തിയാക്കി എല്ലാ മീനിനെയും നമ്മൾ പിടിച്ചിട്ട് ഇതിലിട്ടു.
ഇങ്ങനെ കാണിക്കട്ടാ.
അപ്പോൾ നോക്കുമ്പോൾ നമ്മളിത് എണ്ണി, അപ്പോൾ എണ്ണി നോക്കിയപ്പോൾ ആകെ 14 എണ്ണമുള്ളൂ.
ഇങ്ങനെ ഒന്ന് വെച്ച് കാണിക്ക്.
ബാക്കി 6 മീനിനെ പിടിച്ചിറക്കും.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മീനിൻ്റെ തീറ്റ മാറ്റുകയാണ്. ഇനിയിപ്പോൾ കോഴിക്കുടലോ അങ്ങനെ എന്തെങ്കിലും മീനിൻ്റെ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് നമ്മളെന്താ ഈ വീഡിയോ ഇതിൽ ഇടാൻ കാരണം വെച്ചാൽ, പോസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് മീനിൻ്റെ ഇത് തുടങ്ങുമ്പോൾ തന്നെ നമ്മളിത് ഇട്ടതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്ത് സംഭവം ഉണ്ടെച്ചാലും നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിത് വലുതായിട്ട് ഇത് കാണിക്കണതിൽ അർത്ഥമില്ല. ഇത് കൊണ്ടുവന്ന് ഇടുമ്പോൾ മുതൽ നമ്മളിത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ആൾക്കാർക്കും അറിയാൻ പറ്റും, നമ്മളിത് ചെറുതിനാണോ ഇതൊക്കെ വലുതാക്കിയിട്ടാണോ ഇട്ടാക്കണമെന്ന് ആൾക്കാർക്ക് അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും വിലയേറിയ നിർദ്ദേശങ്ങൾ നമുക്ക് പറഞ്ഞു തരണം. അപ്പം നമ്മുടെ മീനിൻ്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മീൻ ഇട്ടു, കഴുകി വൃത്തിയാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ വെള്ളത്തിലാണ് ഇട്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിയാറായി. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവണ ആൾക്കാരെല്ലാവരും നമ്മളതിനെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇടുന്നതെല്ലാം നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുകൊണ്ടോ മീനുകളെ കാണാനുണ്ടല്ലേ? അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മീനുകളെയൊക്കെ നമ്മൾ പിടിച്ചിട്ട് ഇതായിട്ടു നല്ല ശുദ്ധമായ വെള്ളത്തിലുണ്ടോ. നമ്മുടെ മീനുകളുടെ വലിപ്പം കണ്ടില്ലേ? അപ്പോൾ ഇത് ഒരു മാസം ആയിട്ടുള്ള വളർച്ചയാണ് കേട്ടോ. ഒറ്റ മാസത്തെ വളർച്ചയാണ്. അതായത് നമ്മൾ മീൻ തീറ്റ മാത്രം കൊടുത്തിട്ടുള്ള വളർച്ചയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ ഇതിൻ്റെ അടിയിൽ പോകാനുള്ള ഓവ് കൂടെ ഇപ്പം ഈ മീനുകൾ കിടക്കില്ല, അത്രയും വലുപ്പമായി. അപ്പോൾ മീൻ വളർത്തുന്ന ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് മീൻ വളർത്താൻ ഭയങ്കര സുഖമാണ്. ഈ മീനൊന്നും വളർത്താൻ വലിയ പൈസ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ആദ്യത്തെ ഒരു മാസത്തേക്ക് മാത്രമേ മീൻ തീറ്റ വാങ്ങേണ്ടുള്ളൂ. ആ മീൻ തീറ്റ എന്ന് പറഞ്ഞാൽ ഒരു കിലോന് 100 രൂപയുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ തീറ്റ വാങ്ങണ്ട. പിന്നെ മീൻ വേസ്റ്റോ പിന്നെ കോഴിയുടെ കുടലിലോ അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുത്താൽ വളർത്താം നമുക്ക്. പിന്നെ ഇടയ്ക്ക് വെള്ളം അടിച്ചിട്ട് മാറ്റണം, ആ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നല്ലാതെ വേറൊരു ബുദ്ധിമുട്ടും മീനിനെ വളർത്താനില്ല. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, എന്നാൽ ബായ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.